സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണ്. അതുപോലെയാണ് നമ്മുടെ ബോച്ചയുടെ പ്രശ്നം ഇപ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തഗ്ഗ് പറയും. അതുപോലെ തന്നെ എല്ലാവരെയും എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് നല്ല രീതിയിൽ അപമാനിക്കും എന്നുള്ളതാണ്. ബോച്ചക്കെതിരെ ഒരാൾ പോലും കേസ് കൊടുക്കാറില്ല, അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കാറില്ല, ബോച്ചയെ ഒന്നും പറയാറില്ല. എന്തിനാണ് ബോച്ചെ അങ്ങനെ പറഞ്ഞത് എന്ന് പോലും ആരും ചോദിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബോച്ചെ നല്ല രീതിയിൽ സംഭാവന തരുന്നവനാണ്. അതുകൊണ്ട് തന്നെ ബോച്ചെ ആരും ഒന്നും ചെയ്യത്തില്ല, ഒന്നും പറയത്തില്ല. പക്ഷേ ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ ഹണി റോസ് എന്ന് പറയുന്ന ഒരു നടി രംഗത്ത് വന്നിട്ടുണ്ട്. ഹണി റോസ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കേസിന് പോകും, ഇനി എന്നെ പറ്റി എൻ്റെ കുടുംബത്തെ പറ്റിയും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ കേസിന് പോകും എന്നാണ് ഹണി റോസ് പറഞ്ഞിരിക്കുന്നത്. ഹണി റോസിനെ ഉദ്ഘാടനത്തിന് വിളിച്ചു, ഹണി റോസ് പോയില്ല. ആ ഒരു കാരണം കൊണ്ട് ഹണി റോസിനെ ഇപ്പോഴും ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ബോച്ചയെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഹണി റോസ് തന്നെ വന്ന് പറയുന്നത്. സാധാരണ ഒരാളിങ്ങനെ പറയാറില്ല, ഒരു മുതലാളിക്കെതിരെ ഇങ്ങനെ ഒരാൾ പറയാറില്ല. പക്ഷേ ഹണി റോസ് എന്താണെന്നറിയില്ല പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഹണി റോസിനെ ബോച്ചയുടെ അടുത്ത് നിന്നും ഇതിനു മുന്നേ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഉദ്ഘാടനത്തിന് വന്നിട്ട് ബോച്ചെ മോശമായ രീതിയിൽ പെരുമാറുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് ഈ ഹണി റോസ് ചിരിച്ചുകൊണ്ടിരുന്നു. അതായത് ഹണി റോസിന് അന്നൊന്നും പ്രശ്നമില്ലായിരുന്നു. ഹണി റോസ് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ആസ്വദിച്ച് ഇതൊക്കെ ചിരിച്ചു കൊണ്ട് നിന്നു. അന്ന് തന്നെ അവൻ്റെ കരണക്കുറ്റിയെ അടിച്ച് പുകയിച്ചിട്ട് ഇരുന്നുവെങ്കിൽ ഇന്ന് ഈ ഒരു ഗതി ഉണ്ടാകുമായിരുന്നില്ല. ഇന്ന് വളരെ മോശമായ രീതിയിൽ ഹണി റോസിനെ പറഞ്ഞ് നടക്കുമ്പോഴേ അന്ന് ഹണി റോസ് ആ ചിരിച്ച് തള്ളിയില്ലേ, അതിൻ്റെ ഇതാണ് ഹണി റോസ് ഇന്ന് അനുഭവിക്കുന്നത്. ഒരു കാരണവശാലും അത് വെറുതെ വിടാൻ പാടില്ലായിരുന്നു. ആ വെറുതെ വിട്ടത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റാണെന്നേ ഞാൻ പറയുള്ളൂ. അന്ന് തന്നെ പ്രതികരിക്കണമായിരുന്നു. ഹണി റോസ് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? പല സ്ഥലങ്ങളിലും പോയിട്ട് ഹണി റോസിനെ ഇതുപോലെ എന്തൊക്കെയോ പറയുന്നത്, കുന്തി ദേവിന്നോ ദേവിന്നോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് നിന്നു, ഇവരൊന്നും പറയാതിരുന്നു. കാരണം എന്താ വെച്ചാൽ ബോച്ചയല്ലേ, ബോച്ചെ ഒരുപാട് പേർക്ക് സഹായം കൊടുക്കുന്നവനാണ്, ബോച്ചെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവനാണ്, പാവങ്ങളെ സ്നേഹിക്കുന്ന ഒരു മണ്ണാങ്കട്ടിയില്ല, അങ്ങേരൊരു മണ്ണാങ്കട്ടിയും ചെയ്യുന്നില്ല. എന്തെങ്കിലും ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങേരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങേരുടെ ആ നിലനിൽപ്പിന് വേണ്ടിയിട്ടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേരെ ഈ തൊഴാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഉപജാപക സംഘങ്ങളുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ബോച്ചെ ഫാൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപജാപക സംഘങ്ങൾ, അതൊക്കെ എന്ന് പറഞ്ഞാൽ PR വർക്കുകളാണ്. ഇയാൾ തന്നെ പൈസ കൊടുത്ത് നിയമിച്ച കുറച്ച് PR വർക്കുകളാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അങ്ങനെ പല സ്ഥലങ്ങളിലും പോയിട്ട് ബോച്ചയുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തഗ്ഗ് എന്ന് പറയുന്ന ഇത് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഹണി റോസ് എന്ന് പറയുന്ന നടി ഇതുപോലെ ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന നടിയാണ്. ഉദ്ഘാടനം മാത്രമേ അവർ ചെയ്യാറുള്ളൂ, ഈയിടെയായിട്ട് സിനിമയൊന്നും ചെയ്യാറില്ല. അവരതും മാർക്കറ്റ് ചെയ്യുകയാണ്. അതായത് അവർ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ശരിയാണെന്ന് പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയാണ് അവർ. അവർക്ക് ഉടുക്കാനും ഏതിനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്, നമ്മുടെ ഭരണഘടന അത് തരുന്നുണ്ട്. പക്ഷേ ഇതൊരുമാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വേഷം കെട്ടുമ്പോഴേ ആ വേഷത്തെ പറ്റിയിട്ട് ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അതിൻ്റെ കോലം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് മറ്റ് സ്ത്രീകൾക്ക് പോലും ബുദ്ധിമുട്ടാണ്. അതായത് മറ്റു സ്ത്രീകളെ കൂടി പറയിക്കുന്ന തരത്തിലേക്കാണ് ഹണി റോസിൻ്റെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹണി റോസ് എന്താണെന്ന് വെച്ചാൽ ഹണി റോസിന് മര്യാദയ്ക്കുള്ള വസ്ത്രം ധരിച്ചു വരാം. അപ്പോഴെല്ലാവരും ചോദിക്കും എന്താണ് മര്യാദയ്ക്കുള്ള വസ്ത്രം? അങ്ങനെ ഒരു വസ്ത്രമില്ല. എന്നാലും നമ്മുടെ ഇന്ത്യ, നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ ധരിക്കുന്ന ഒരു വസ്ത്രമുണ്ട്. സിനിമാ താരങ്ങളും മറ്റവരൊന്നും ധരിക്കുന്ന വസ്ത്രമല്ല ഞാൻ പറയുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വസ്ത്രം ധരിക്കാനും തയ്യാറാണ്. ഇന്നലെ ഒരു നടി വന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർവ്യൂവിന് കൊടുക്കുമ്പോൾ ഈ മുട്ടിൻ്റെ അത്രയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് കഷ്ടപ്പെടുകയാണ് അവരുടെ അടിവസ്ത്രം കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാലും ക്യാമറാമാന്മാരിലെ അവരൊപ്പിയെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരൊപ്പിയെടുക്കുക തന്നെ ചെയ്തു. അപ്പോൾ എന്തിനാണ് ഇതുപോലെയുള്ള വസ്ത്രങ്ങളിട്ട് വരുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതായത് നമ്മുടെ ഉർവശി ആയാലും അത് പിന്നെ എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യറായാലും പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ അങ്ങനെയുള്ള ഒരുപാട് നടിമാരുണ്ട് നമുക്ക്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡീസൻ്റായിട്ട് വസ്ത്രം ധരിച്ചു വന്ന് വളരെ ഡീസൻ്റായിട്ട് പെരുമാറുന്നവരാണ്. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രമാണ് എന്തോ ഒരു സംഭവം പോലെ ഡ്രസ്സിൻ്റെ മുകളിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് വന്ന് ഇതുപോലെ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുന്നത്. വേറെയും നടിമാരുണ്ട്, ഞാൻ പ്രത്യേകിച്ച് പറയുന്നു വേണ്ടല്ലോ, വേറെയും ഒരുപാട് നടിമാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് ശരിയാണെന്നൊന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഇവരൊക്കെ ചെയ്യുന്നത് ഇവർക്കും മര്യാദ നല്ല രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് പോകാം. അങ്ങനെയാകുമ്പോഴാരും ഉദ്ഘാടനത്തിന് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ടായിരിക്കാം. ഇവരൊക്കെ വരുമ്പോൾ കുറച്ച് ഞരമ്പന്മാർ അവിടെ ഉണ്ടാകും, ഇത് കാണാനൊക്കെയുള്ള കുറച്ച് ഞരമ്പുള്ള ആൾക്കാർ. ഈ ഞരമ്പന്മാർക്ക് വേണ്ടിയിട്ടാണ് ബോച്ചയെ പോലെയുള്ള ഇല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയുള്ള ആൾക്കാർ ഇവരെയൊക്കെ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറയുന്നത്. ഏതായാലും ഹണി റോസ് പറയുന്ന ആ ഒരു വാക്ക് കേട്ടതിന് ശേഷം നമുക്ക് പ്രതികരിക്കാം അതിനെ പറ്റിയിട്ട്.
ഇപ്പൊ ഒരു ഈ സോഷ്യൽ മീഡിയയുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
ഇപ്പം നമ്മൾ അതിനെപ്പറ്റി ഡെഫിനറ്റ്ലി ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത് നമ്മളെ നമ്മുടെ പേരിലേക്ക് ഡ്രാഗ് ചെയ്യും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഈ വ്യക്തിയിൽ നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഡിസിഷൻ.
അതോടൊപ്പം ഈ വ്യക്തി ആരാണെന്നുള്ളത് താങ്കൾ പോസ്റ്റുകളിലൊന്നും പരാമർശിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ?
എനിക്ക് തോന്നുന്നു അത് ആളുകൾക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. ഇപ്പം പേര് പരാമർശിച്ചില്ലെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ഇൻസിഡന്റും കാര്യങ്ങളും ഒക്കെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അത് ഇങ്ങനെ തന്നെ പോവാം എന്നുള്ളത് ഒരു പേഴ്സണൽ ഒരു ഡിസിഷന്റെ ഭാഗമാണ്. എനിക്ക് അനാവശ്യമായ ഒരു വിവാദത്തിലേക്കോ ഒരു ഡ്രാമയൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പൊതുവെ ഞാൻ ഇതുവരെയും എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല. പക്ഷെ ഇത് നമ്മളെ എന്താ പറയാ, നമുക്ക് അത്രയും എനിക്കും എന്റെ ഫാമിലിക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇതിനെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ അതൊരു ഒരു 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 മോശം മെസ്സേജ് ആയിരിക്കും സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്.
ഇതിനകത്ത് താങ്കൾ പറഞ്ഞിട്ടുണ്ട് പിറകെ നടന്ന് ശല്യപ്പെടുത്തുന്നു, താങ്കൾ പോകുന്ന സ്ഥലത്തൊക്കെ ഇയാൾ വരുന്നുണ്ടെന്ന്.
ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ഇത് പലതവണ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഈ ഒരു മോശം കമന്റുകൾ, പരാമർശങ്ങൾ വന്നതിന്റെ പേരിലാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ തന്നെ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല.
എന്തായാലും ഇനി മറുഭാഗത്ത് നിന്ന് ഇപ്പൊ ഈ പോസ്റ്റിൽ പറയുന്ന ആള് പ്രതികരണം നടത്തിയാൽ താങ്കൾ കൂടുതൽ വെളിപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, പ്രതികരണം നടത്തുകയെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എനിക്ക് ഈ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഇതേപോലെയുള്ള കമന്റ്സുകളോ പ്രവൃത്തികളോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അടുത്തത് നിയമ നടപടിയുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
അപ്പോൾ നമ്മളെ ബോച്ചെ എന്ന് പറയുന്ന മാന്യൻ വിചാരിച്ചതുപോലെയല്ല. അതായത് ഈ നടി പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊരവസ്ഥയാണ് ആ മനുഷ്യൻ്റെ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഈ മനുഷ്യനാണ് എല്ലാവരും തലയിൽ കയറ്റി വെച്ച് നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഹീമിന് വേണ്ടിയിട്ട് കോടികൾ ഉണ്ടാക്കി കൊടുത്തത് ഇയാളാണ് എന്നുള്ള തരത്തിൽ എല്ലാവരും തലയിൽ കയറ്റി നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയുകയാണ്, അയാൾ ഒരു ചാരിറ്റി പോലും ചെയ്യുന്നില്ല. അയാൾ എന്തെങ്കിലും ചാരിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ 10 രൂപ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തുനിന്ന് 30 രൂപ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് അയാൾ നോക്കുന്നത്. അല്ലാതെ ഒരു തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഫ്രീ ആയിട്ട് പിന്നെ അങ്ങ് ജീവിക്കാം, ഇയാൾ ഒരുപാട് പൈസ അങ്ങ് കയ്യിലേക്ക് ഇട്ട് തരും എന്നൊക്കെ വിചാരിച്ച് ഇയാളെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, നിങ്ങളൊന്നും പോയിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു രൂപ പോലും ഇയാൾ തരത്തില്ല. ഇനി തന്നാൽ തന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച തരും. അതാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലിട്ട് നിങ്ങളെ നാറ്റിക്കുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ബോച്ചയുടെ ഈ ഒരു സ്വഭാവം ഇത് മാറുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഹണി റോസിനോട് പറയാനുള്ളത്, പ്രതികരിക്കേണ്ടത് ആ നിമിഷം തന്നെ പ്രതികരിക്കണം. അല്ലാതെ അവിടെ വെച്ച് പ്രതികരിക്കാതെ പിന്നീട് വന്ന് പുറത്ത് വന്നിട്ടല്ല പ്രതികരിക്കേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം അവൻ്റെ കാരണം കുറ്റിയടിച്ച് പൊളിക്കണം. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.